Kerala cricket ലീഗിൽ കൊച്ചി ബ്ലൂ ടൈഗേഴ്സിന്റെ പ്ലേയിങ് ഇലവനിലേക്ക് മടങ്ങിയെത്തിയിരിക്കുകയാണ് Sanju Samson. ഇന്നലെ കാലിക്കറ്റ് ഗ്ലോബ് സ്റ്റാറിനെതിരെയുള്ള മത്സരത്തിൽ ശാരീരിക പ്രശ്നത്തെ തുടർന്ന് സഞ്ജു കളിച്ചിരുന്നില്ല. ഇന്ന് ട്രിവാൻഡ്രം റോയൽസിനെതിരെ നടന്ന മത്സരത്തിൽ കിടിലൻ അർദ്ധ സെഞ്ചുറിയുമായിട്ടാണ് Sanju Samson വീണ്ടും മടങ്ങിവരവ് ഗംഭീരമാക്കിയിരിക്കുന്നത്. മുപ്പത്തിയേഴ് പന്തുകളിൽ നിന്നും അഞ്ച് സിക്സറുകളും നാല് ഫോറും അടക്കം അറുപത്തിരണ്ട് റൺസാണ് സഞ്ജു നേടിയത്. ഇന്നിംഗ്സിന്റെ ആദ്യ ഓവറിൽ തന്നെ ബേസിൽ തമ്പിയുടെ പന്തുകളെ ഫോറുകളും സിക്സറുകളും പറത്തിക്കൊണ്ടാണ് Sanju Samson ബാറ്റിംഗ് വെടിക്കെട്ടിന് തുടക്കമിട്ടത്. ഏഷ്യ കപ്പ് ടൂർണമെന്റിൽ ഇന്ത്യൻ ടീമിന്റെ മത്സരങ്ങളുടെ ഗതിയെ മാറ്റിമറിക്കാൻ കഴിവുള്ള മൂന്ന് താരങ്ങളെ തിരഞ്ഞെടുത്തിരിക്കുകയാണ് ഇന്ത്യൻ ഇതിഹാസ താരമായ വീരേന്ദ്ര സേവാഗ്. ഇന്ത്യൻ ക്യാപ്റ്റനായ സൂര്യകുമാർ യാദവ്, വൈസ് ക്യാപ്റ്റൻ ശുഭ്മാൻ ഗിൽ, Sanju Samson എന്നിവരെ സേവാഗ് ലിസ്റ്റിൽ നിന്നും ഒഴിവാക്കിയിരിക്കുന്നു. അഭിഷേക് ശർമ്മ, വരുൺ ചക്രവർത്തി, ജസ്പ്രീത് ബുംറ എന്നീ താരങ്ങളാകും ഏഷ്യ കപ്പ് ടൂർണമെന്റിൽ ഇന്ത്യയുടെ മത്സരങ്ങളുടെ ഗെയിം ചേഞ്ചർമാർ എന്നാണ് വീരേന്ദ്ര സെവാഗ് പറയുന്നത്. കൂടുതൽ ക്രിക്കറ്റ് വാർത്തകളും വിശേഷങ്ങളുമായിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.